റഷ്യയുടെ ശ്രദ്ധ യുക്രൈനിൽ നിന്ന് ഒന്ന് വ്യതിചലിച്ച നിമിഷം മുതൽ കനത്ത തിരിച്ചടിയാണ് രാജ്യം നേരിടുന്നത്. അപ്രതീക്ഷിതമായ പല ആക്രമണങ്ങളും റഷ്യ പോലൊരു വൻകിട രാജ്യം നേരിട്ടു. വിദഗ്ധ അഭിപ്രായം അനുസരിച്ച് റഷ്യ വെറുതെ ഇരിക്കില്ല എന്ന പകൽ പോലെ വ്യക്തമുള്ള കാര്യവുമാണ്. മറുപടി വന്നിരിക്കുകയാണ്, തിരിച്ചടി ഉടനുണ്ടാകും. ദീർഘദൂര ആയുധങ്ങൾ ഉപയോഗിച്ച് നടക്കുന്ന ഏതൊരു ആക്രമണവും വളരെ വേദനാജനകമായ തിരിച്ചടിയിലൂടെ നേരിടേണ്ടി വരുമെന്ന് റഷ്യ Ukraine മുന്നറിയിപ്പ് നൽകി. അനന്തമായി നീണ്ടുപോകുന്ന ഒന്നല്ല, ഉടൻ ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. ലോങ് റേഞ്ച് ആയുധങ്ങൾ ഉപയോഗിച്ച് റഷ്യയെ ആക്രമിക്കാൻ യുക്രൈൻ മാസങ്ങളായി അമേരിക്കയുടെ കൂട്ടുപിടിക്കുന്നുണ്ട്. യു എസും യൂറോപ്യൻ പങ്കാളികളും യുക്രൈന് ആയുധങ്ങൾ നൽകിയിട്ടുണ്ട് എങ്കിലും ഒരു ഭീകര യുദ്ധം ഭയന്ന് റഷ്യയ്ക്കുള്ളിൽ വലിയ പ്രകമ്പനം കൊള്ളിക്കുന്ന സ്ട്രൈക്കുകൾക്ക് സാധിച്ചിട്ടില്ല എന്നത് വസ്തുതയാണ്. നിലവിലെ സ്ഥിതിഗതികൾ അനുസരിച്ച് യുക്രൈൻ റഷ്യയ്ക്കുള്ളിൽ ചെറിയ ആയുധങ്ങളും പീരങ്കികളും കവചിത വാഹനങ്ങളും അതിർത്തി പ്രദേശങ്ങളിൽ മിസൈലുകളും ഉപയോഗിച്ചേക്കാം. പക്ഷേ ഉൾപ്രദേശങ്ങളിൽ ഉപയോഗിക്കില്ല, ഉപയോഗിക്കാൻ സാധിക്കുകയുമില്ല. ഈസ്റ്റേൺ ഇക്കണോമിക് ഫോറത്തിന്റെ വേദിയിൽ മാധ്യമങ്ങളോട് സംസാരിച്ച റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സഖറോവാണ് മുന്നറിയിപ്പ് നൽകിയത്. യുക്രൈൻ റഷ്യയ്ക്കുള്ളിൽ ആഴത്തിൽ ആക്രമണം നടത്തിയാൽ പ്രതികരണം ഉടനടി ഉണ്ടാകും, അത് വളരെ വേദനാജനകമായിരിക്കും. യുക്രൈനിലെ പോൾട്ടാവ നഗരത്തിൽ മിസൈൽ ആക്രമണത്തിൽ അൻപതിലധികം പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് റഷ്യൻ മുന്നറിയിപ്പുണ്ടായത്. ഇതിനുശേഷവും ആക്രമണങ്ങൾ അനേകമുണ്ടായിട്ടുണ്ട്. യുക്രൈനും അതിന്റെ പങ്കാളികൾക്കുമെതിരായ റഷ്യൻ ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ സഖറോവ മാധ്യമപ്രവർത്തകരോട് പറയുന്നുണ്ട്, യുക്രൈനിലെ സംഘർഷത്തിൽ പടിഞ്ഞാറിന്റെ നേരിട്ടുള്ള ഇടപെടൽ ഞങ്ങൾ കാണുന്നുണ്ട്. കൈവ് ഭരണകൂടത്തിന്റെ സൈനിക ആക്രമണത്തിന്റെ പ്രധാന പ്രേരക ശക്തിയാണ് പടിഞ്ഞാറ്. കൂടുതൽ കൂടുതൽ തുറന്നു പറച്ചിലുകളോടും ധിക്കാരത്തോടും കൂടി അവർ താൽപര്യമുള്ള കക്ഷിയെന്ന നിലയിൽ നേരിട്ടുള്ള ഇടപെടൽ പ്രകടിപ്പിക്കുന്നുവെന്ന് സഖറോവ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഇറാനുമായി കൂടുതൽ ശക്തമായ ബന്ധത്തിന് റഷ്യ ഒരുങ്ങുകയാണ്. ആണവ മേഖലയിൽ ഉൾപ്പെടെ സഹകരിക്കുമെന്നാണ് റഷ്യ വ്യക്തമാക്കുന്നത്. ഇത് സംബന്ധമായ കൂടിയാലോചനകളും ഇതിനകം തന്നെ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. അമേരിക്കയെയും അതുപോലെ തന്നെ ഇസ്രയേലിനെയും ഏറെ ആശങ്കപ്പെടുത്തുന്ന നീക്കം തന്നെയാണിത്. പക്ഷേ യുദ്ധം ദീർഘിപ്പിക്കാനുള്ള താൽപര്യം റഷ്യക്കില്ല എന്നും നിരീക്ഷകർ വാദിക്കുന്നുണ്ട്. അതിന് തെളിവാണ് വ്യാഴാഴ്ചയുണ്ടായത്. ഇന്ത്യ, ചൈന, ബ്രസീൽ എന്നീ രാജ്യങ്ങൾക്ക് യുക്രൈനുമായുള്ള സമാധാന ചർച്ചകൾക്ക് ഇടനിലക്കാരാകാമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞു. റഷ്യൻ ഈസ്റ്റേൺ ഇക്കണോമിക് ഫോറത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹവും. യുക്രൈനുമായുള്ള സമാധാന ചർച്ചയ്ക്ക് ഇടനിലക്കാരാകാൻ സാധ്യതയുള്ള രാജ്യങ്ങൾ ഏതൊക്കെയെന്ന ചോദ്യത്തിനായിരുന്നു ചൈന, ഇന്ത്യ, ബ്രസീൽ എന്ന് വ്ളാഡിമിർ പുടിൻ മറുപടി നൽകിയത്. ഞങ്ങൾക്ക് പരസ്പര വിശ്വാസമുണ്ട്, അവരുമായി സമ്പർക്കത്തിലാണെന്നും അദ്ദേഹം മറുപടി പറയുകയായിരുന്നു. ഉടനടി ചർച്ചകൾ തുടരാൻ യുക്രൈൻ തയ്യാറാണെങ്കിൽ താനും തയ്യാറാണെന്നും പുടിൻ കൂട്ടിച്ചേർത്തു. യുക്രൈൻ റഷ്യ സംഘർഷം നേരിട്ട ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ചകളിൽ കൂടിയല്ലാതെ മൂന്നാമതൊരു രാജ്യത്തെ ഇടനിലക്കാരാക്കിക്കൊണ്ടുള്ള സമാധാന ചർച്ചകൾക്കാണ് പുടിൻ ഇതോടുകൂടി വഴി തുറന്നിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യുക്രൈൻ സന്ദർശനത്തിന് പിന്നാലെയാണ് പുടിന്റെ പ്രസ്താവന എന്നതും ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്.
സമാധാനം പുനഃസ്ഥാപിക്കാൻ ഏവർക്കും സ്വീകാര്യവും സാധ്യവുമായ എല്ലാ പ്രായോഗിക പരിഹാര മാർഗങ്ങളെയും ഇന്ത്യ പിന്തുണയ്ക്കുമെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം നേരത്തെ അറിയിച്ചിരുന്നു. സമാധാന ചർച്ചകൾ എന്ത്, എപ്പോൾ, എവിടെ തുടങ്ങുമെന്നത് തീരുമാനിക്കേണ്ടത് ഇരു രാജ്യങ്ങളുമാണെന്ന് വിദേശകാര്യ മന്ത്രാലയം വക്താവ് രൺധീർ ജയ്സ്വാളാണ് പറഞ്ഞത്. റഷ്യൻ സൈന്യത്തിൽ കുടുങ്ങിയിരുന്ന പതിനഞ്ച് ഇന്ത്യക്കാരെ തിരിച്ചെത്തിച്ചതായും അദ്ദേഹം അറിയിച്ചിരുന്നു. ഇന്ത്യയിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗകര്യം ഒരുക്കാനായി വിദേശകാര്യ മന്ത്രാലയം റഷ്യൻ അധികൃതരുമായി നിരന്തരം ബന്ധപ്പെട്ടു വരികയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി Ukraine സന്ദർശനം പൂർത്തിയാക്കി തിരികെ വന്നതിന് പിന്നാലെയാണ് വിദേശകാര്യ മന്ത്രാലയം വിശദീകരണവുമായി രംഗത്തെത്തിയിരുന്നത്.